ഏവർക്കും ഞങ്ങളുടെ ലോ പോയിന്റ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഹോസ്റ്റ് മിസ്സസ് റീനു തോമസ്. കഴിഞ്ഞ എപ്പിസോഡിൽ കോടതികൾ ശിക്ഷകൾ വിധിക്കുന്ന വിവിധ രീതികളും അവയുടെ പിന്നിലെ നിയമവശങ്ങളും നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾക്ക് കോടതികൾ എങ്ങനെയാണ് പിഴ ചുമത്തുന്നത്, അവ നടപ്പിലാക്കാൻ ഉപയോഗിക്കുന്ന രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ നമ്മോടൊപ്പം സുപ്രീം കോടതി അഭിഭാഷകയും അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡുമായ ശ്രീമതി പ്രസീന എലിസബത്ത് ജോസഫ് ചേരുന്നു.
ഭാരതീയ ന്യായ സംഹിത നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകളുടെ ഗണത്തിൽ പിഴ ചുമത്തുന്ന ശിക്ഷയും ഉണ്ട് എന്ന് നമ്മൾ കണ്ടു. ഇന്ന് ഈ പിഴ ചുമത്തുന്ന ശിക്ഷ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്ന് നമുക്ക് കാണാം. കോടതികൾ പിഴ ചുമത്തുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്നാമതായി തടവ് ശിക്ഷയോടൊപ്പം തന്നെ പിഴ ചുമത്താവുന്നതാണ്. രണ്ടാമതായി തടവ് ശിക്ഷയോ അല്ലെങ്കിൽ പിഴയോ, അത് കോടതി നിർദ്ദേശിക്കുന്നത് പോലെ. മൂന്നാമതായി തടവ് ശിക്ഷയില്ല, പിഴ മാത്രം. കോടതികൾ പിഴ ചുമത്തുമ്പോൾ കുറ്റവാളിക്ക് ഈ ഫൈൻ അല്ലെങ്കിൽ ഈ പിഴ അടച്ചു തീർക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാതിരിക്കുന്ന പക്ഷം, അല്ലെങ്കിൽ കുറ്റവാളിക്ക് ഈ ഫൈൻ അടയ്ക്കുവാൻ താല്പര്യമില്ലാതിരിക്കുന്ന പക്ഷം എങ്ങനെയാണ് ഈ പിഴ ഈടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പിഴ അടയ്ക്കുവാൻ സാധിക്കാതെ വരുന്ന ഈ ഒരു അവസരത്തിൽ ഭാരതീയ ന്യായ സംഹിത നിർദ്ദേശിക്കുന്നത് തടവ് ശിക്ഷയാണ്. ഉദാഹരണത്തിന് കോടതി ഒരു കുറ്റവാളിയെ മോഷണ കുറ്റത്തിന് 3 വർഷം തടവ് ശിക്ഷ വിധിക്കുകയും അതിനോടൊപ്പം തന്നെ 10,000 രൂപ പിഴ ചുമത്തുകയും ചെയ്യുന്നു. ഇവിടെ ഈ കുറ്റവാളിക്ക് 10,000 രൂപ പിഴ അടയ്ക്കുവാൻ സാധിക്കാതെ വരുന്ന പക്ഷം കോടതിക്ക് ഈ 3 വർഷത്തെ തടവ് ശിക്ഷയോടൊപ്പം തന്നെ കോടതിക്ക് അയാൾക്കെതിരെ തടവ് ശിക്ഷ അത് 1ഓ 2ഓ 3ഓ മാസം കോടതി നിർദ്ദേശിക്കും പ്രകാരം വിധിക്കുവാൻ അധികാരമുണ്ട്. അപ്പോൾ ഈ പറയുന്ന 1ഓ 2ഓ 3ഓ മാസം തടവ് ശിക്ഷ ഈ 3 വർഷത്തെ തടവിന് ശേഷം ആ കുറ്റവാളിക്ക് അനുഭവിക്കേണ്ടതുണ്ട്. ഒരു കുറ്റകൃത്യത്തിന് തടവ് ശിക്ഷയോടൊപ്പം പിഴ ചുമത്താവുന്ന സാഹചര്യത്തിൽ കോടതികൾക്ക് പിഴ അടയ്ക്കാത്ത പക്ഷം കൊടുക്കുന്ന തടവ് ശിക്ഷയ്ക്ക് ഒരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണം തീരുമാനിക്കുന്നത് ഭാരതീയ ന്യായ സംഹിത ആ കുറ്റകൃത്യത്തിന് കൊടുക്കുന്ന മാക്സിമം തടവ് ശിക്ഷയുടെ 1/4 കവിയുവാൻ പാടില്ല എന്നുള്ളതാണ്.
ഉദാഹരണത്തിന്, കോടതി ഒരു കുറ്റവാളിയെ മോഷണ കുറ്റത്തിന് തടവ് ശിക്ഷ വിധിക്കുകയും അതോടൊപ്പം തന്നെ പിഴയായിട്ട് 10,000 രൂപ ഈടാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മോഷണ കുറ്റത്തിന് ഭാരതീയ ന്യായ സംഹിത കൊടുക്കുന്ന മാക്സിമം പണിഷ്മെന്റ് എന്ന് പറയുന്നത് 3 വർഷം വരെ തടവ് ശിക്ഷയാണ്. അപ്പോൾ പിഴ അടയ്ക്കാത്ത തടവ് ശിക്ഷ എന്ന് പറയുന്നതിന്റെ കാലപരിധി നിശ്ചയിക്കുന്നത് ഈ 3 വർഷത്തിന്റെ 1/4 ഭാഗം എടുത്താണ്. എന്ന് വെച്ചാൽ 9 മാസം. അതായത് പിഴ അടയ്ക്കാത്ത പക്ഷം ലഭിക്കുന്ന തടവ് ശിക്ഷ മോഷണ കുറ്റത്തിന് മാക്സിമം കോടതിക്ക് 9 മാസം വരെ വിധിക്കുവാൻ അധികാരമുണ്ട്. ഒരു കുറ്റകൃത്യത്തിന് ഭാരതീയ ന്യായ സംഹിത നിർദ്ദേശിക്കുന്നത് പിഴ അടയ്ക്കുക എന്ന് മാത്രമുള്ള ശിക്ഷയാണെങ്കിൽ ഈ പിഴ അടയ്ക്കാത്ത പക്ഷം കോടതികൾക്ക് കൊടുക്കാവുന്ന തടവ് ശിക്ഷയ്ക്ക് ഉള്ള നിയന്ത്രണം എന്താണെന്ന് നമുക്ക് നോക്കാം. 5000 രൂപ വരെ പിഴ അടയ്ക്കുവാൻ നിർദ്ദേശിച്ചിട്ട് ആ പിഴ അടയ്ക്കാത്ത പക്ഷം 2 മാസം വരെ കോടതികൾക്ക് തടവ് ശിക്ഷ വിധിക്കാവുന്നതാണ്. 10,000 രൂപയോ അല്ലെങ്കിൽ അതിൽ താഴെയോ ഉള്ള ഒരു ഫൈൻ ആണ് കോടതി നിർദ്ദേശിക്കുന്നതെങ്കിൽ അത് അടയ്ക്കാതെ വരുന്ന സാഹചര്യത്തിൽ 4 മാസം വരെ തടവ് ശിക്ഷ വിധിക്കുവാൻ കോടതികൾക്ക് അധികാരമുണ്ട്. ഇനി 10,000-ന് മുകളിലുള്ള ഏതെങ്കിലും ഒരു എമൗണ്ട് ആണ് കോടതി ഫൈനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് അടയ്ക്കാതെ വരുന്ന സാഹചര്യത്തിൽ 6 മാസം വരെ തടവ് ശിക്ഷ വിധിക്കുവാൻ കോടതികൾക്ക് അധികാരമുണ്ട്. ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോടതി ഒരാൾക്കെതിരെ ഫൈൻ ചുമത്തുന്നു. ആ പിഴ അടയ്ക്കാത്ത പക്ഷം കോടതി തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ കുറ്റവാളി മുഴുവൻ എമൗണ്ട് കോടതിയിൽ അടച്ചു തീർക്കുന്ന പക്ഷം കോടതികൾ ആ കുറ്റവാളിയുടെ തടവ് ശിക്ഷ റദ്ദാക്കുകയും അയാളെ റിലീസ് ചെയ്യാനുള്ള ഓർഡർ പാസ്സാക്കുകയും ചെയ്യുന്നു. മറ്റൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ കോടതി 10,000 രൂപ പിഴ ഈടാക്കുവാൻ വിധിക്കുന്നതാണ്. ഈ പിഴ അടയ്ക്കാത്ത പക്ഷം കോടതി 4 മാസം വരെ ആ കുറ്റവാളിയെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ആ കുറ്റവാളി 7,500 രൂപ, അതായത് 3/4% കോടതിയിൽ അടയ്ക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മാസത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം കോടതി ആ കുറ്റവാളിയെ റിലീസ് ചെയ്യുവാനുള്ള ഓർഡർ പാസാക്കുന്നതാണ്. അതുപോലെ തന്നെ 10,000 രൂപ ഫൈനിൽ 5,000 രൂപ, അതായത് പകുതി ആ കുറ്റവാളി കോടതിയിൽ അടയ്ക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 മാസത്തിന് ശേഷം ആ കുറ്റവാളിയെ റിലീസ് ചെയ്യാനുള്ള ഓർഡർ കോടതി പാസാക്കുന്നതാണ്. കോടതികൾ വിധിക്കുന്ന ഈ ഫൈൻ എമൗണ്ട് എത്ര വർഷത്തിനുള്ളിലാണ് നമുക്ക് ഈടാക്കുവാനുള്ള അവസരം എന്നുള്ളത് ഭാരതീയ ന്യായ സംഹിത വ്യക്തമാക്കുന്നുണ്ട്. ഈ നിശ്ചിത എമൗണ്ട് ഓഫ് ഫൈൻ നമുക്ക് 6 വർഷത്തിനുള്ളിൽ അത് ഈടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ കോടതി നിർദ്ദേശിക്കുന്ന തടവ് ശിക്ഷ ഈ പിഴയോടൊപ്പമുള്ള തടവ് ശിക്ഷയുടെ കാലപരിധി തീരുന്നതിന് മുൻപ്, എന്ന് വെച്ചാൽ 6 വർഷമോ അല്ലെങ്കിൽ ഈ തടവ് ശിക്ഷ എത്രയാണോ ആ തടവ് ശിക്ഷ ഏതാണ് പിന്നീട് സംഭവിക്കുന്നത് അത്രയും കാലപരിധിക്കുള്ളിൽ ഈ ഫൈൻ എമൗണ്ട് ഈടാക്കാവുന്നതാണ്.
ക്രിമിനൽ നടപടി നിയമത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഒരു കുറ്റവാളി മരിച്ചതിന് ശേഷം അയാൾക്കെതിരെയുള്ള എല്ലാ ക്രിമിനൽ നടപടികളും അവിടെ തന്നെ അവസാനിക്കുന്നു എന്നുള്ളത്. എന്നാൽ ആ കുറ്റവാളിക്കെതിരെ ഒരു ഫൈൻ എമൗണ്ട് നിലവിലുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ കാലത്തിന് ശേഷവും ആ ഫൈൻ എമൗണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. Thank you.
Video നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോവുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.